നമ്മൾ ഈ വെക്കേഷൻ എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണം.
എന്ത് കാര്യം?
നമ്മുടെ സ്കൂളൊക്കെ തുറക്കണ സമയത്ത് നമ്മുടെ പാരന്റ്സ് ഒക്കെ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് ആ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. യൂണിഫോം, വാട്ടർ ബോട്ടിൽ, ബാഗ്, അങ്ങനെ എന്തോരം ചെലവാ. ഈ പ്രാവശ്യം ആ ചെലവൊക്കെ നമുക്ക് ഏറ്റെടുത്താലോ?
നമ്മളെങ്ങനെ ഏറ്റെടുക്കാനാ? നമ്മുടെ പൈസ ഒന്നും ഇല്ലല്ലോ.
ആ പൈസ നമ്മൾ ഉണ്ടാക്കണം. എന്തായാലും നമുക്ക് 2 മാസത്തെ അവധിയില്ലേ, നമുക്ക് ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ബിസിനസിനെ പറ്റി നമുക്കൊന്ന് ആലോചിക്കാം.
എന്ത് ബിസിനസ്?
എന്തെങ്കിലും ബിസിനസ്. ഉദാഹരണത്തിന് നമുക്ക് മാങ്ങാ കച്ചവടം ചെയ്തെന്താ? ഇപ്പോഴാണെങ്കിൽ എല്ലായിടത്തും ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. നമ്മളത് എറിഞ്ഞിടുന്നു, അത് കൊണ്ടുപോയി വിൽക്കുന്നു, അതിന്റെ പൈസ നമ്മൾ വീതിക്കുന്നു.
അതൊക്കെ നടക്കൂ?
നടക്കും. വല്ലവരുടെ വീട്ടിൽ അണ്ണാനും വവ്വാലൊക്കെ കൊത്തി തിന്ന് നശിപ്പിക്കുന്ന സാധനമാണ് മാങ്ങ. അത് നമ്മൾ കൊണ്ടുപോയി വിൽക്കുന്നു, പൈസ വീതിക്കുന്നു.
നമ്മളൊക്കെ മാങ്ങാ കച്ചവടത്തിന് ഇറങ്ങി ആരെങ്കിലും മേടിക്കോടെ?
ഒരു ടേബിളെ കുറച്ച് മാങ്ങ ഇറക്കിയിട്ടിട്ട് ബോർഡ് വെക്കും. ഏറ് കൊണ്ട് വീണ നല്ല ഒന്നാം തരം ഓർഗാനിക് മാങ്ങ, 3 കിലോ 100 രൂപ. ആൾക്കാർ ക്യൂ നിൽക്കും മേടിക്കാനായിട്ട്.
മാറിക്കടാ. എടാ, ഇതിന് ഉന്നെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഉന്നം വെച്ചിട്ട് വേണം എറിയാൻ. ഇപ്പൊ കാണിച്ചു തരാം.
അതെ, ഉന്നം പറഞ്ഞ് തെന്നി പറഞ്ഞ കല്ല് വല്ലോരുടെ തലേ പോയിരിക്കും. ഇതിനൊക്കെ ഒരു നാക്കുണ്ട്, ഇപ്പൊ കാണിച്ചു ഞാൻ.
അയ്യോ അയ്യോ, എന്തോ പൊട്ടി.
അത് പൊട്ടുന്ന സൈസ് മാങ്ങയാണെന്ന് തോന്നുന്നു.
ആരാ എന്റെ ഗ്ലാസ് പൊട്ടിച്ചേ?
മാങ്ങയല്ല, ഗ്ലാസ് ആണ് പൊട്ടിയേ.
അയ്യോ, ഓടിക്കോ.
അയ്യോ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നെ? വാ, ഓട്. എന്തായാലും മാങ്ങാ പരിപാടി പാളിയ സ്ഥിതിക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ബിസിനസ് പിടിച്ചാലോ?
നമുക്ക് കോഴിക്കച്ചവടം തുടങ്ങിയാലോ?
ഛെ, നീ ഒന്ന് ചുമ്മാ ഇരുന്നേ. ഒന്നില്ലല്ലേ ഇവൻ നമ്മുടെ ഫ്രണ്ടല്ലേ, ഇവൻ എങ്ങനെ കച്ചവടം ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല.
അയ്യോ, ഈ കോഴിയുടെ കാര്യമല്ല, ഞാൻ ഇറച്ചിക്കോഴിയുടെ കാര്യം പറഞ്ഞേ.
ഇനി കോഴിയുടെ കൊത്തും കൂടെ വാങ്ങിക്കാത്ത കുറവേ ഉള്ളൂ.
അതെ, നടക്കണ വല്ല കാര്യവും പറ.
തേങ്ങാ കച്ചവടം.
നിനക്ക് ഈ കായ്കനികളല്ലാണ്ട് വേറൊന്നും അറിയില്ലേ?
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, അത് ഈസി ആയിട്ട് കിട്ടുന്നയാ. പിന്നെ വലിയ കല്ലിന്റെ കമ്പിന്റെ ഒക്കെ ചെലവേ ഉള്ളൂ.
ആരാടാ എന്റെ മാവേ കയറിയത്? എന്റെ ഗ്ലാസ് പൊട്ടിയതിന്റെ 1200.
എന്റെ ഓട് പൊട്ടിയതിന് 600.
എന്റെ ആസ്പെറ്റോസ് പൊട്ടിച്ചതിന് 2000 രൂപയും കൊണ്ടാ.
ആ മക്കളമ്മക്ക് ലാഭം ഉണ്ടാക്കാൻ ഇറങ്ങിയതല്ലേ? ഏതായാലും നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തതല്ലേ, സാരയില്ല. നിനക്കുള്ള ബാഗ് സാധനമെല്ലാം ഞാൻ നേരത്തെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഞാൻ ഇത്രയൊക്കെ നാശം വരുത്തി വെച്ചിട്ട് അമ്മൂമ്മക്ക് എന്നോടുള്ള സ്നേഹം കണ്ടോ? എനിക്ക് വേണ്ടി നേരത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചേക്കോ പാവം. ഇതെന്തിനാ അമ്മൂമ്മ, മീൻ മേടിക്കാനാണോ?
അല്ലല്ല, ഇത് മോളുടെ ഈ വർഷത്തെ പുസ്തകം കൊണ്ടുള്ള ബാഗാ.
ഏ?
ഇത് മോളുടെ വാട്ടർ ബോട്ടിൽ വളരെ കോസ്റ്റ്ലിയാണ്. ഈ വർഷം സൂക്ഷിച്ചുപയോഗിച്ചാൽ അടുത്ത വർഷം കൂടെ മോൾക്ക് കൊണ്ടുപോകാം. That's all.
ആ കുഴപ്പമില്ല, സ്കെച്ച് വെച്ച് ഇതിനകത്ത് സ്കൂബിഡേന്ന് എഴുതിയ സെറ്റായി.
അന്നാ കവറിലൊരു തേനീച്ചേനെ കൂടി പിടിച്ചങ്ങ് ഇട്.
ഇപ്പോഴത്തെ കാലമേ പിള്ളേർ റേഷൻ കടയിൽ പോകുന്നത് വരെ യൂണിഫോം ഇട്ടോണ്ടാ.